എന്നും എന്നും ഖൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും ഖൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മതിയല്ലേ, നേരിന്റെ പാത വരച്ച നേതാവിൻ മതിയല്ലേ, എന്നും എന്നും ഖൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാദ്യം അനുഗ്രഹങ്ങൾ ചൊരിയും നൂറല്ലേ, ഉടയവനാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാദ്യം പടച്ചതെന്റെ മുത്തിന്നൂറല്ലേ. ഇടനെഞ്ചിൽ വായും നബിയുള്ള ഇരുലോകൻ വായും സല്ലല്ല, ഇടനെഞ്ചിൽ വായും നബിയുള്ള ഇരുലോകൻ വായും സല്ലല്ല. ഹാദിയാസീനേ നബി ചോദിയാമീമേ, ഹാദിയാസീനേ നബി ചോദിയാമീമേ, എന്നും എന്നും ഖൽബിൽ ഒളി വീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ.